ഈ ഒരു അഭിമാന നിമിഷത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് പട്ടാമ്പി എയ്സിലാണ് ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നത്. പട്ടാമ്പി എയ്സിൽ ചേർന്ന സമയത്ത് ഫസ്റ്റ് ആ ഡോറിൽ ഇങ്ങനെ ചെന്ന സമയത്ത് കുറേ ഫോട്ടോസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇതേപോലെ ഒരു ഫോട്ടോ എൻ്റെത് വരണം, പിന്നെ ഇതേപോലെ ഒരു വേദിയിൽ നിന്ന് ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങണം എന്നുള്ളതൊക്കെ എൻ്റെ അന്നത്തെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം എനിക്ക് നിറവേറ്റാൻ പറ്റി. അതിനാദ്യമായിട്ട് സർവേശ്വരനോട് നന്ദി പറയുന്നു, പിന്നെ എയ്സിനോടും തീർച്ചയായിട്ടും. കാരണം നമുക്കൊരുപാട് കഴിവുകളൊക്കെ ഉണ്ട്, പക്ഷേ ആ കഴിവിലേക്ക് നമ്മൾ എത്തിച്ചേർത്തുന്നത് ഓരോ സ്ഥാപനം തന്നെയാണല്ലേ. അതിന് എയ്സ് നല്ല രീതിയിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
എയ്സിലെ ക്ലാസിക്കൽ സ്റ്റഡി മെറ്റീരിയൽസ് അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതൊക്കെ വളരെ ഉപകാരപ്രദമായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് കഴിവുകൾ ഉണ്ടായിരിക്കാം, പക്ഷെ അതെങ്ങനെയാണ് അതെവിടെയാണ് നമ്മൾ ചേർത്തേണ്ടതെന്നൊക്കെ നമ്മൾ ഓരോ ഗൈഡ് ചെയ്യണത് ഇങ്ങനെയുള്ള ഓരോ സംഭവം തന്നെയാണ്. അപ്പോൾ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ മെറ്റീരിയൽസൊക്കെ ഒരുവിധം ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാ തരത്തിലും എന്നെ ഒരുപാട് തരം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ക്ലാസ്സുകളായിരുന്നു, നല്ല വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ നല്ല നല്ല ക്ലാസ്സുകളുണ്ടായിരുന്നു. മെറ്റീരിയൽസ് എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. വെറുതെ ഒരു പുകഴ്ത്തി പറയല്ല, എൻ്റെ അനുഭവം കൊണ്ട് തന്നെ പറയുകയാണ്.
സോ ഇങ്ങനെ ഒരു വിജയം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഇത്ത എങ്ങനെയായിരുന്നു പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നത്? എത്ര സമയം പഠിക്കുമായിരുന്നു?
അത് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് 10 മാസമാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. 10 മാസം ആയപ്പോഴേക്കും കറക്റ്റ് ലോക്ക്ഡൗൺ ആയി. ആ ഒരു മാർച്ചോടുകൂടി അവസാനിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് ട്രെയിനിങ് ആയിരുന്നു. പക്ഷേ ആ 10 മാസം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പല വീഡിയോസിലും കാണാറുണ്ട് 16 മണിക്കൂർ 20 മണിക്കൂർ അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയല്ല, പറ്റാവുന്ന തരത്തിൽ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. കാരണം കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം, അതിനിടയിൽ നമ്മൾ പഠിത്തം. പക്ഷെ പഠിത്തത്തിന് നല്ലൊരു സമയം തന്നെ, എത്ര സമയം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നല്ലൊരു സമയം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സൂമിൽ നല്ല ക്ലാസ്സുകളുണ്ടായിരുന്നു, ഓൺലൈനായിട്ട് പ്രൊഫൈലിൽ നല്ല നല്ല ക്ലാസ്സുകൾ വരുമായിരുന്നു. എല്ലാ തരത്തിലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എയ്സ് എന്നെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി.
ഇതുപോലെ സർക്കാർ ജോലി സ്വപ്നം കണ്ട് നടക്കുന്നവരോട് ഇത്തയ്ക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അതായത് മാക്സിമം എഫേർട്ട് എടുക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, നല്ലൊരു സ്ഥാപനത്തിൽ ചേരുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം നമ്മൾ ആ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. So hard work.
Hard വർക്കും എഫേർട്ടും ഉണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാന്നുള്ളതാണ് ഇത്ത പറഞ്ഞിട്ടുള്ളത്. So thank you so much ഇത്ത.
Thank you.